നമസ്കാരം. തൃശൂരിൽ വമ്പൻ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് സുരേഷ് ഗോപി. കഴിഞ്ഞ തവണ തോൽവിയുണ്ടായപ്പോൾ പോലും താൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യാൻ മറക്കാത്തയാൾ തന്നെയാണ് സുരേഷ് ഗോപി. എന്നാൽ ഇക്കുറി കേന്ദ്രമന്ത്രിയായി തൃശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതോടെ അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം കൂടുതൽ ഉഷാറാക്കാൻ തന്നെയാണ് തീരുമാനം. തൃശൂർ ഇനി അടിമുടി മാറുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇപ്പോഴിതാ തൃശൂർ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിനായി ബൃഹത്തായൊരു പദ്ധതിയുമായി ദക്ഷിണ റെയിൽവേ രംഗത്ത് വരികയാണ്. കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്റ്റേഷന്റെ നവീകരണം ഉടൻ തന്നെ ആരംഭിക്കും. 393.57 കോടി രൂപയാണ് ഇതിനായി കേന്ദ്രം വകയിരുത്തിയിരിക്കുന്നത്. സ്റ്റേഷന്റെ രൂപരേഖ ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷൻ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ആധുനിക സൗകര്യങ്ങളോടൊപ്പം തന്നെ സാംസ്കാരിക പൈതൃകവും സമന്വയിപ്പിക്കുന്ന ഒരു ലോകോത്തര റെയിൽവേ സ്റ്റേഷൻ തൃശൂരിന് ലഭിക്കുമെന്ന് ദക്ഷിണ റെയിൽവേ എക്സിലൂടെ വ്യക്തമാക്കി. ദീർഘവീക്ഷണത്തോടെയുള്ള സ്റ്റേഷൻ വികസനമാണ് അമൃത് ഭാരത് സ്കീം വിഭാവനം ചെയ്യുന്നത്. തൃശൂരിന്റെ ഭാവി വികസനം കണക്കിലെടുത്തുകൊണ്ട് 54,330 ചതുരശ്ര മീറ്ററാക്കി സ്റ്റേഷന്റെ വിസ്തീർണം ഉയർത്തും. സ്റ്റേഷന്റെ പാർക്കിംഗ് ഏരിയ 2520 ചതുരശ്ര മീറ്ററിൽ നിന്ന് 10,653 ചതുരശ്ര മീറ്ററായി വികസിപ്പിക്കും. ഒപ്പം ഒരു പുതിയ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ്, കൂടുതൽ സൗകര്യത്തോടെയുള്ള എൻട്രി, എക്സിറ്റ് പോയിന്റുകൾ എന്നിവയും നിർമ്മിക്കും. ലോകോത്തര നിലവാരത്തിൽ തന്നെ ഉയർത്തുന്നതിന്റെ ഭാഗമായി 19 പുതിയ ലിഫ്റ്റുകളും 10 എസ്കലേറ്ററുകളും ഇവിടെ ഒരുക്കും. എല്ലാ പ്ലാറ്റ്ഫോമുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനായി 36 മീറ്റർ വീതിയുള്ള പുതിയ എയർ കോൺകോഴ്സും നിർമ്മിക്കും. കൂടാതെ സ്റ്റേഷനെ സിറ്റി സെന്ററാക്കി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഹോട്ടൽ, ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നിവയൊരുക്കാനും പദ്ധതിയുണ്ട്. രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം ലക്ഷ്യമിട്ടുകൊണ്ടാണ് കേന്ദ്രം അമൃത് ഭാരത് പദ്ധതി ആരംഭിച്ചത്. രാജ്യമൊട്ടാകെ 1318 സ്റ്റേഷനുകളാണ് ഇത്തരത്തിൽ നവീകരിക്കുന്നത്. യാത്രക്കാർക്കായി ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, പാർക്കിംഗ് ഏരിയ, സൗജന്യ വൈഫൈ, എക്സിക്യൂട്ടീവ് ലോഞ്ച് തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങൾ തന്നെയാണ് അമൃത് ഭാരത് പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം. അതേസമയം കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയിൽ താനടക്കമുള്ള തൃശൂരുകാർക്ക് വലിയ പ്രതീക്ഷയാണുള്ളത് എന്നാണ് മേയർ MK Varghese പ്രതികരിച്ചത്. പഞ്ചായത്തും കോർപ്പറേഷനും ചെയ്യേണ്ട തെരുവ് ലൈറ്റ് സ്ഥാപിക്കുക, അങ്കണവാടികൾ നിർമ്മിക്കുക തുടങ്ങിയ പണികളാണ് MP മാർ ചെയ്യുന്നത്. കേരളത്തിന് യോജിച്ച തരത്തിലും തൃശൂരിന്റെ വികസനത്തിനും വേണ്ടിയുള്ള വലിയ പദ്ധതികളാണ് കൊണ്ടുവരേണ്ടത്. തൃശൂരിന് മാറ്റമുണ്ടാകണം. വലിയ സംരംഭങ്ങൾ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏറെ പ്രതീക്ഷകളോടെ തന്നെയാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചത് എന്നും അതിന്റെ തെളിവായി ഓരോ പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയുണ്ട് എന്നും മേയർ പറഞ്ഞു.
കോർപ്പറേഷന്റെ ഉപഹാരമായി നെറ്റിപ്പട്ടത്തിന്റെ ചെറുമാതൃക മേയർ സുരേഷ് ഗോപിക്ക് സമ്മാനിച്ചു. മേയറുടെ രാഷ്ട്രീയം പൂർണ്ണമായും വ്യത്യസ്തമാണ് എന്നും അതിനെ താൻ ബഹുമാനിക്കുന്നുവെന്നും സുരേഷ് ഗോപി മറുപടിയായി പറഞ്ഞു. ന്യായമായ കാര്യങ്ങൾ നടപ്പാക്കി ജനങ്ങളുടെ സൗഖ്യത്തിന് ഊന്നൽ നൽകുന്ന മേയറെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അത് ഞാൻ ചെയ്യുമെന്നും എതിരായി നിൽക്കുന്നവരെ നിങ്ങൾക്കറിയാമെന്നും അവരെ കൈകാര്യം ചെയ്യണമെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടി.